ഉള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മധ്യേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്ന വാർത്ത ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖംനയുടെ റംലാൻ സന്ദേശ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറയുന്നത്, ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേലോ മറ്റേതെങ്കിലും രാജ്യമോ ആക്രമിച്ചാൽ ഇറാന്റെ ചിരകാല സുഹൃത്തായ റഷ്യ ഇറാനോടൊപ്പം ചേർന്ന് ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ച രാജ്യങ്ങളെ തിരിച്ചാക്രമിക്കും എന്നാണ്. മറ്റൊന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ഇറാന്റെ ആണവ നിലയത്തെക്കുറിച്ച്, ഇണ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ച്, ഇറാന്റെ ആണവ ആയുധ സജ്ജീകരണങ്ങളെക്കുറിച്ചൊക്കെ പൂർണ്ണമായ വിവരം ഇറാന്റെ സൗഹൃദ രാജ്യമായ റഷ്യക്കുണ്ട്. റഷ്യയുടെ അറിവും അനുവാദത്തോടും കൂടിയാണ് ഇറാൻ ഈ യുറേനിയം സമ്പുഷ്ടീകരണവും ആയുധ നിർമ്മാണവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രഖ്യാപനം കൂടി ആയത്തുള്ള ഖംനയുടെ റമദാൻ പ്രഭാഷണത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇത് വളരെ സുശക്തമായൊരു സന്ദേശമാണ് ഇറാനും ആയത്തുള്ള ഖംനയും അമേരിക്കയ്ക്കും ലോകത്തിനുമൊക്കെ നൽകാൻ ശ്രമിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഉക്രൈനിൽ നടന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ സോപ്പിടൽ രാഷ്ട്രീയം അത് റഷ്യ തിരിച്ചറിയുന്നുണ്ട്. റഷ്യ ഇറാനോടൊപ്പമാണ് എന്ന വ്യക്തമായ ഉറപ്പ് റഷ്യക്ക് റഷ്യയുടെ നിന്ന് ഇറാന് ലഭിച്ചിട്ടുണ്ട് എന്ന ഒരു സംഗതിയുമായി നമുക്കിതിനെ കൂട്ടി യോജിപ്പിക്കാം. കാരണം ഉക്രൈന് എതിർത്തുകൊണ്ട് റഷ്യയ്ക്ക് അനുകൂലമായ ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്കയും ഇസ്രായേലും ഒക്കെ വോട്ടിടുന്ന ഒരു സംഭവവികാസം ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ സെലൻസ്കി എന്ന് പറയുന്ന ഉക്രൈൻ്റെ രാഷ് രാഷ്ട്രത്തലവൻ, പ്രസിഡന്റ്, അദ്ദേഹം തികഞ്ഞ ഇസ്രായേൽ പക്ഷപാതിയായിരുന്നു. ജൂതൻ കൂടിയാണ്. അദ്ദേഹം മിക്കപ്പോഴും ഇസ്രായേലിനെ പരോക്ഷമായി തന്നെ അനുകൂലിച്ച് സംസാരിച്ചിട്ടും ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഐക്യരാഷ്ട്രസഭയിൽ ഉക്രൈനെ കൈവെടിഞ്ഞുകൊണ്ട് റഷ്യയ്ക്കൊപ്പം നിന്നത് ഗസയിൽ എന്തെങ്കിലും നടപടികൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നിന്നൊരു നിഷ്പക്ഷത, ഇറാനെ സഹായിക്കാതെ ഒരു നിഷ്പക്ഷത പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു എന്ന അന്താരാഷ്ട്ര വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് അയത്തുള്ള ഖംനയുടെ റമളാൻ പ്രഭാഷണം വരുന്നത്. എന്തെങ്കിലും കാരണത്താൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്ന പക്ഷം ഇറാനോടൊപ്പം നിന്ന് റഷ്യയും ശത്രുക്കളെ ആക്രമിക്കും എന്ന ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. മാത്രമല്ല, റഷ്യയുടെ അനുവാദവും അതുപോലെയുള്ള താത്പര്യങ്ങളും കൂടി മുൻനിർത്തിയാണ് തങ്ങൾ ഈ ആണവ പരീക്ഷണങ്ങളും അണുവായുധ നിർമ്മാണവും ഒക്കെ മുന്നോട്ട് പോകുന്നതെന്ന് ആയത്തുള്ള ഖംനയുടെ പ്രസ്താവന വരുമ്പോൾ വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് മധ്യേഷ്യയിൽ കടന്നു പോകുന്നത് എന്ന് വ്യക്തമാകുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. മറ്റൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഗസയിലേക്കുള്ള ആഹാരവും ജലവും അത് റംസാന്റെ ഈ പുണ്യദിനങ്ങളിലും ഇസ്രായേൽ ഉപരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഹൂതികൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഗസയിലേക്കുള്ള ഉപരോധമോ ഗസയിലേക്ക് മേലുള്ള ആക്രമമോ ഇസ്മോ ഇസ്രായേൽ തുടർന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന രീതിയിൽ ഹൂതികളുടെ പോളിറ്റ് ബ്യൂറോ അംഗം ഹസം അൽ ഹർഷദിന്റെ പ്രഖ്യാപനമുണ്ടാകുന്നതായി വാർത്തകൾ വരികയാണ്. ഇസ്രായേൽ ഏതെങ്കിലും രീതിയിൽ gasa ആക്രമിക്കുകയോ ഈ സമയത്ത് ഗസയിലേക്കുള്ള ആഹാരമോ വെള്ളമോ വൈദ്യുതിയോ തടയുകയോ ചെയ്താൽ ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കും എന്ന രീതിയിൽ ഹൂതികളുടെ പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ പ്രസ്താവന വരുന്നു എന്ന വാർത്ത ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇറാൻ ഇപ്പോൾ നേരിട്ട് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുവാൻ കഴിയുന്ന ഏക പ്രോക്സി ഗ്രൂപ്പ് ഇപ്പോൾ ഹൂതികളാണെന്ന് പറയാം. കാരണം സിറിയയിൽ ഇപ്പോൾ ഇറാനെ അനുകൂലിക്കുന്ന ഒരു ഭരണകൂടമല്ല ഉള്ളത്. അസദ് ഭരണകൂടം അട്ടിമറിക്കപ്പെടുകയും അവിടെ ഇസ്രായേലിന് ഇസ്രായേലിനോട് ചായ്വുള്ള ഒരു ഭരണകൂടം അധികാരത്തിലെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ കൊടുക്കുവാനുള്ളൊരു വഴിയായിരുന്നു സിറിയ, അത് അടയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ ആയുധങ്ങൾ വിതരണം ചെയ്യുക എന്നത് ഇറാനെ സംബന്ധിച്ച് വളരെ പ്രയാസകരമാണ്. ഒപ്പം തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ലബനിൽ നിന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ഇറാന്റെ വിമാനങ്ങൾ ബൈറൂട്ട് പോലെയുള്ള വിമാനത്താവളങ്ങളിൽ ഇറങ്ങുവാൻ ലബനൻ അനുവദിക്കുന്നില്ല എന്ന വാർത്തകൾ വന്നിരുന്നു. കാരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഭീഷണിയുണ്ട്. അങ്ങനെ വിമാനങ്ങൾ ഇറങ്ങുന്ന വിമാനത്താവളങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുമെന്നുള്ള ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി ലബനൻ ഇപ്പോൾ ഇറാന്റെ വിമാനങ്ങൾ ഇറങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്കും അതുപോലെ ഹമാസിനും, കാരണം ഗസയിലും ഇപ്പോൾ ശക്തമായ അമേരിക്കൻ ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതിന് സ്വാഭാവികമായും ഇറാന് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഹൂതികൾക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതിന് ഇറാന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഭൂമിശാസ്ത്രപരമായിട്ട് ഹൂതികളുടെ സങ്കേതങ്ങൾ എന്ന് പറയുന്നത് യമനിലും ചെങ്കടലിലുമാണ്. ആ പ്രദേശങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ആക്രമിക്കുവാൻ പ്രയാസങ്ങളുള്ളത് കൊണ്ട് ആ പ്രദേശത്ത് ഇറാൻ ആയുധങ്ങൾ നൽകുന്ന ആ ആ സംഗതിക്ക് ഇപ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും ഒന്നും നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഗസയുടെ മേൽ എന്തെങ്കിലും ആക്രമണം ഇസ്രായേൽ നടത്തിയാലോ അല്ലെങ്കിൽ ഇറാൻ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാലോ കൂടുതൽ ശക്തമായി ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം ഇറാന്റെ ആയുധങ്ങൾ എപ്പോഴും ഹൂതികൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ചെങ്കടലിലൂടെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ ഇതുവരെയും സന്നദ്ധമായിട്ടില്ല. കാരണം വളരെ ദൂരമുണ്ട്. മറ്റൊന്ന്, യമനിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയുണ്ട്. മലമടക്കുകളൊക്കെയുള്ള പർവ്വത പ്രദേശങ്ങളൊക്കെയുള്ള പ്രദേശങ്ങളിലാണ് ഹൂതികളുടെ ആസ്ഥാനം, അവരുടെ സൈനിക വിന്യാസങ്ങളുമൊക്കെ. ആ പ്രദേശങ്ങളിലേക്ക് ആക്രമിക്കുക വളരെ പ്രയാസകരമായതുകൊണ്ട് തന്നെ ഇറാന്റെ ഒരു ആയുധ വിപണനമൊക്കെ ആ മേഖലകളിൽ തകൃതിയായി നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതാണ് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഗസയിലേക്കുള്ള വെള്ളമോ അതുപോലെ വൈദ്യുതിയോ ഗസയുടെ മേൽ ആക്രമണമുണ്ടായാൽ തങ്ങളുടെ മേൽ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന ഒരു വാർത്ത ഹൂതികൾ പുറത്തുവിടുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്ക് വ്യക്തം. മറ്റൊന്ന്, അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ചർച്ചയാകുന്ന മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയുടെ നിലപാടാണ്. അമേരിക്കയുടെ ശക്തമായ ഭീഷണി ഉണ്ടായിരുന്നിട്ടും ദക്ഷിണാഫ്രിക്ക അവരുടെ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുകയാണ്, തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണത്തിനൊക്കെ ഇറാന്റെ പിന്തുണയും അവരുടെ ടെക്നിക്കലി സാങ്കേതിക മികവുമൊക്കെ തങ്ങൾക്ക് പകർന്നു നൽകുന്നുണ്ട്. ഇറാൻ എഞ്ചിനീയറിങ്ങിന്റെ വലിയ ഒരു സാന്നിധ്യമല്ല അഥവാ സഹകരണം തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ലഭിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ദക്ഷിണാഫ്രിക്ക പറയുകയാണ്. ബ്രിക്സിലെ ശക്തമായ രാജ്യങ്ങളിലൊന്നാണ് ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്ക ഇറാനോടൊപ്പം ഒപ്പമുള്ള തങ്ങളുടെ സൗഹൃദം വ്യക്തമാക്കുന്ന നിമിഷങ്ങളാണ് ഇത് എന്ന് എന്ന് വ്യക്തമാണ്. മറ്റൊന്നുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, ഈജിപ്തിന്റെ ചില നിലപാടുകളാണ്. ഗസയിലേക്ക് റമദാൻ ദിനത്തിൽ കടന്നു വരുന്ന ആഹാരങ്ങളൊക്കെ ഇസ്രായേൽ ഉപരോധിക്കുന്ന, അല്ല ഇസ്രായേൽ കടത്തിവിടാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇസ്രായേൽ പറയുന്നത് അവിടെ വെടിനിർത്തൽ നീട്ടണം എന്ന ഒരു നിർദ്ദേശമാണ്. പക്ഷേ ഹമാസ് അത് തള്ളിക്കളയുകയാണ്. ബന്ദികളുടെ പൂർണ്ണമായ മോചനം ഉണ്ടാകാതെ ഈ വെടിനിർത്തൽ നീട്ടിയത് കൊണ്ട് ഉപയോഗമില്ല എന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനം. അപ്പോൾ ആ പ്രദേശത്തേക്കുള്ള ആഹാരങ്ങളും വെള്ളങ്ങളും ഒക്കെ തടയുന്നതിനെ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികരണവുമായി ഈജിപ്തും സൗദി അറേബ്യയ്ക്കും എത്തിയിരിക്കുകയാണ്. മനുഷ്യത്വത്തിനുള്ള കടന്നുകയറ്റമായിട്ടാണ് സൗദി അറേബ്യയും അതുപോലെ ഈജിപ്തുമൊക്കെ ഈ സംഗതിയെ വിലയിരുത്തുന്നത്. അവർ അന്താരാഷ്ട്ര തലങ്ങളിൽ യു എൻ എ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സന്ദർശിക്കുന്നു. ഇസ്രായേലിന്റെ നടപടികൾ യു എന്നിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഈ സംഗതികൾ വിലയിരുത്തുമ്പോൾ ഒരു ഒരു തലത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ മറുതലങ്ങളിൽ സംഘർഷത്തിനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ ആയത്തുള്ള ഖമനയിയുടെയും അതുപോലെ മറ്റുള്ള ആളുകളുടെയൊക്കെ ഒരു പ്രസ്താവനയുമായി കൂട്ടിയോജിപ്പിക്കുമ്പോൾ ഇറാനും ഇസ്രായേലുമൊക്കെ ആയുധസജ്ജമായി തന്നെ കരുതിയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണുള്ളത്. തൽക്കാലം ഈ വാർത്താ അവലോകനമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.